ടാ ഞാൻ മലയാളത്തിൽ പറയണോ ഹിന്ദി പറയണോ ഞാൻ മലയാളമേ ബോലാ ഹിന്ദിമേ ബോല അപ്പി പോലെ ഹിന്ദിന്ന് പോലെ ഹിന്ദി മാലിയ മലയാളം ഏയാ മലയാള നിങ്ങടെ അവിടത്തെ ആയാ कलकत्ता कपाल हां पूरा कलकत्ता का है तुमको हां मेरे बनेगी ये काम डेली है काम कितना रुपए पगार है माइ नेम एक एकड़ पे 6000 है एक और एक करके आ रहे हैं और एक एकड़ का 6000 ോ കേട്ട പണ്ടൊക്കെ തകാക്കന്മാര് പൊടി കൊത്തിയും സമരം നടത്തിയും ഒക്കെ പോയപ്പോ പണി എടുക്കാൻ ആടില്ല ഇപ്പൊ കൽക്കട്ടയിന്ന് നിങ്ങൾ ഭരിച്ച നാട്ടിന്ന് ദേ ഇവിടെ വന്ന് കൃഷി ഇറക്കേണ്ട സാഹചര്യമാണ് ദൈ കാണുന്നത് ഇതിലൊന്നും നന്നായിട്ടൊന്നും എന്നെ കൊണ്ട് പറഞ്ഞു തരാൻ പറ്റത്തില്ല ഇനി കുറച്ച് കഴിയുമ്പരിച്ച നിങ്ങൾ വരച്ച നാട്ടിൽ നിങ്ങൾ കൽക്കട്ടയിലും ബാക്കിയുള്ള ദൂര മറ്റേ കൽക്കട്ട ചൈന ഇങ്ങോട്ടൊക്കെ നിങ്ങൾ കുടിയേറി അങ്ങോട്ട് പോവാം എന്തായാലും ഈ തവണ കൂടി ഉണ്ടാവത്തുള്ളൂ നിങ്ങൾ ഏഹ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദൈ കാണല്ല ഇതിലും നന്നായിട്ടൊന്നും പറഞ്ഞു തരാ തെളിവ് സഹിതം പറഞ്ഞു തരാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു കൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം